Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. ആദായ നികുതി ഫയൽ റിട്ടേൺ ചെയ്യാനുള്ള തീയതി ജൂലൈ 31 വരെ നീട്ടി ആദായ നികുതി വകുപ്പ്. 2024-25 സാമ്പത്തിക വർഷത്തിൽ നികുതി ഇളവുകൾ ലാഭിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരമുള്ള നികുതി കിഴിവുകൾ പ്രയോജനപ്പെടുത്തുന്നതിന് EPF പോലുള്ള സ്കീമുകൾ പരിഗണിക്കാം. Public Provident Fund, equity linked savings സ്കീമുകൾ എന്നിവ 1.5 ലക്ഷം രൂപ വരെ നികുതി ലാഭിക്കാൻ സഹായിക്കുന്നു. കൂടാതെ കാലക്രമേണ നിക്ഷേപം വളരുമെന്ന് ഉറപ്പാക്കുകയും ചെയ്യാം. Senior Citizen Saving Scheme, Sukanya Samriddhi Yojana, ദേശീയ പെൻഷൻ സംവിധാനം തുടങ്ങിയ സർക്കാർ സ്കീമുകൾ വഴിയും നികുതി ലാഭിക്കാൻ സാധിക്കും. സെക്ഷൻ 80EEB പ്രകാരം നികുതിദായകന് വ്യക്തിഗത അല്ലെങ്കിൽ ബിസിനസ് ആവശ്യങ്ങൾക്കായി ഒരു ഇലക്ട്രിക് വാഹനം കൈവശമുണ്ടെങ്കിൽ വാഹന വായ്പയിൽ അടച്ച പലിശ നികുതി ഇളവായി ക്ലെയിം ചെയ്യാൻ സാധിക്കും. ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയമായി അടച്ച തുക നികുതി ഇളവിന് ക്ലെയിം ചെയ്യാം. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80D പ്രകാരം ഒരു നികുതിദായകന്റെ ഭാര്യയുടെയും കുട്ടികളുടെയും ആരോഗ്യ ഇൻഷുറൻസിലൂടെ 25,000 രൂപയുടെ നികുതി ഇളവ് ലഭിക്കും. മുതിർന്ന പൗരന്മാരായ ആശ്രിതരായ മാതാപിതാക്കളുടെ പ്രീമിയം നികുതിദായകൻ അടയ്ക്കുകയാണെങ്കിൽ 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ കിഴിവ് ലഭിക്കും. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ മയക്കുമരുന്ന് ദുരുപയോഗം നിയന്ത്രിക്കുന്നതിനുള്ള സംരംഭങ്ങളിലേക്കോ ഗംഗാജല ശുദ്ധീകരണ നിധിയിലേക്കോ അല്ലെങ്കിൽ അംഗീകൃത എൻജിഒകളിലേക്കോ സംഭാവന നൽകിയാൽ നികുതി ഇളവ് ലഭിക്കും. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info സബ്സ്ക്രൈബ് ചെയ്യുക.